ദുബായിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, വിസിറ്റ് വിസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഫോർമാലിറ്റീസ് ഉണ്ടെന്നൊക്കെ പറയുന്ന കാര്യം അതൊക്കെ പഴയ കഥയാണ്. ഇപ്പോഴിതാ ഒരു മാസത്തെ വിസിറ്റ് വിസ നിങ്ങൾക്ക് വേണോ? ആ ഫോർമാലിറ്റി എല്ലാം മറന്നേക്കൂ. 299 ദിർഹത്തിനാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന അൽഹിന്ദ് നൽകുന്നത്. 30 വർഷത്തിലധികം പാരമ്പര്യമുള്ള അൽഹിന്ദിൽ നിന്ന് ഇങ്ങനെ ഒരു ആനുകൂല്യം കിട്ടുമ്പോൾ പ്രയോജനപ്പെടുത്തുക. 2 മാസത്തെ വിസിറ്റ് വിസയാണെങ്കിൽ 488, 488 ദിർഹംസ്. ഇനി വിസിറ്റ് വിസയിലൊക്കെ ഇവിടെ നിൽക്കുന്നവരോ ഇവിടെ വിസ ക്യാൻസൽ ചെയ്ത് നിൽക്കുന്നവരോ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വിസ ചേഞ്ച് ചെയ്ത് പുതിയ 2 മാസത്തെ വിസയിൽ വരണമെങ്കിൽ ബസ്സിൽ പോയി ചേഞ്ച് ചെയ്ത് വരുന്നതിന് 899 ദിർഹംസ്. ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കണം, വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. അതല്ല, ഫ്ലൈറ്റിൽ പോയിട്ട് സെയിം ഡേ തന്നെ ഗ്യാരണ്ടിയായി സെയിം ഡേ തിരിച്ചു വരുന്ന രീതിയിൽ 2 മാസത്തെ വിസിറ്റ് വിസ അടക്കം ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം എല്ലാ ചെലവും അടക്കം 1199. ഇതിനെല്ലാവരും വേണ്ടി വിളിക്കേണ്ട ഒറ്റ നമ്പറേ ഉള്ളൂ, 600 515 515, 600 515 515. സേവ് ചെയ്ത് വെക്കുക ഈ നമ്പറും. ഇത് അൽഹിന്ദിൻ്റെ ഏത് സമയത്ത് എപ്പോഴും വാട്സപ്പിൽ അയച്ചാലും മതി. ഈ നമ്പറിൽ തന്നെ വാട്സപ്പുണ്ട്. ഒരു ക്ലിക്കിൽ നമുക്ക് മറുപടി കിട്ടും എന്ന ടെക്നോളജി കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നമ്പറാണ്. വളരെ പെട്ടെന്ന് റിപ്ലൈ കിട്ടും, എല്ലാറ്റിനും പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയമാണല്ലോ. ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈം ആകുമ്പോൾ ആൾക്കാർ ഇവിടെ നിന്ന് UAE-യിൽ നിന്ന് നാട്ടിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന സമയം. അതുപോലെ മെയ് മാസത്തിലാണെങ്കിൽ ഒരുപാട് ആളുകൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടും വരുന്ന സമയം. ടിക്കറ്റ് എടുക്കുമ്പോൾ ഞങ്ങൾ ഗ്യാരണ്ടി ഒരു കാര്യം പറയുന്നു, ഏത് വെബ്സൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ കയറി നോക്കിക്കോളൂ, ഏത് വിമാന കമ്പനിയിലും ഡയറക്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, അതിനേക്കാളൊക്കെ ഗ്യാരണ്ടിയായി കുറവാണ് എന്ന് അൽഹിന്ദിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ മെയ് മാസം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നാൽ അവർക്ക് ഈ റേറ്റിലെ കുറവ് ഗ്യാരണ്ടി മാത്രമല്ല, ഒരു 8 ഗ്രാം ഒരു പവൻ സ്വർണ്ണ നാണയം സമ്മാനമായി കിട്ടാനുള്ളൊരു അവസരവുമുണ്ട്. ഒരാൾക്ക് ഈ മെയ് മാസത്തിൽ ഒരു 8 ഗ്രാം അറയ്ക്കൽ ഗോൾഡ് നൽകുന്ന സമ്മാനം അൽഹിന്ദിൻ്റെ ടിക്കറ്റ് എടുക്കുന്നവർ കിട്ടുന്നതാണെന്ന കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാറ്റിനും കൂടി 600 515 515 സേവ് ചെയ്ത് വെച്ച് വിളിച്ചോളൂ, അല്ലെങ്കിൽ വാട്സപ്പ് അയച്ചോളൂ. അൽഹിന്ദിൻ്റെ വിസ സെക്ഷൻ്റെ ഇൻചാർജ് മിസ് ദിയ, നിങ്ങളൊന്ന് കണ്ടോളൂ, പരിചയപ്പെട്ടോളൂ. ദിയ, ഒരു മാസത്തെ വിസയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ചാർജ് 299.
ഹായ്. 299. അതെ.
ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതൊന്ന് എൻഡോഴ്സ് ചെയ്യാൻ വേണ്ടിയാണ്. കുറച്ച് കാലത്തേക്ക് ഈ റേറ്റ് തന്നെ തുടരും.
അതെ.
2 മാസത്തേക്ക് 488.
488.
അപ്പോൾ ഞാൻ പറഞ്ഞ് തെറ്റിയിട്ടില്ല.
ദിയയുടെ നമ്പർ കൂടി പറഞ്ഞു കൊടുക്കൂ.
600515515. നിങ്ങൾക്കിനിപ്പോൾ ഈ നമ്പറിൽ കോൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ റെസ്പോൺസ് കിട്ടും.
ഇനി വിസ ചേഞ്ചിന് പോണവരുടെ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന package rate visa change total 899 ആണ്. അതിൽ ഇൻക്ലൂഷൻസ് വരുന്നത് 10 days Oman visa, 2 month visa, up and down bus ticket, border fee, പിന്നെ അക്കോമഡേഷൻ. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് A to A service provide ചെയ്യുന്നുണ്ട്. ടോട്ടൽ പാക്കേജ് റേറ്റ് 1199 ആണ്. അതിൽ എക്സിറ്റ് ബഹ്റൈനിലേക്കും ഒമാനിലേക്കും ഉണ്ട്.
സെയിം ഡേ പോയിട്ട് വരും?
അതെ, സെയിം ഡേ റിട്ടേൺ.
ദുബായിൽ അൽഹിന്ദ് ടിക്കറ്റ്സ് ഡിവിഷന്റെ ഇൻചാർജ് മിസ് ഷഹാന ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷഹാന, എന്താണ് അൽഹിന്ദിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരാൾ വരുമ്പോൾ എന്താണ് നമ്മൾ പ്രത്യേകതയായിട്ട് നിങ്ങൾ പറയുന്നത്?
ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഏറ്റവും കുറഞ്ഞ പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് അൽഹിന്ദിൽ നിന്ന് ടിക്കറ്റ് കിട്ടുക. വേറൊരു പ്രൊമോഷൻ കൂടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതായത് മെയ് മാസം അൽഹിന്ദിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നവർക്ക് അറക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്പോൺസർ ചെയ്യുന്ന 8 ഗ്രാം ഗോൾഡ് കോയിൻ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് റിട്ടേൺ ടിക്കറ്റും കൂടി നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
Okay, thank you.